ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഹൗസിൽ വീണ്ടും പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചർച്ചക്കൊടുവിൽ നമ്മുടെ സിബിൻ നടുവിരലുകൊണ്ട് എന്തോ കാണിച്ച അസഭ്യം കാണിച്ചു എന്നുള്ളതാണ് ഇവിടെ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ എന്തായാലും സിബിൻ അങ്ങനെ ചെയ്തത് വളരെയധികം മോശമാണ്. വിരൽ കൊണ്ട് അങ്ങനെ അസഭ്യം കാണിക്കാൻ പാടില്ല, പബ്ലിക്കായിട്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട് താൻ ഇങ്ങനെ കാണിച്ചില്ല എന്ന് പറയുമ്പോൾ സിബിൻ ആദ്യം പറയുന്നുണ്ട് ഞാൻ അങ്ങനെ കാണിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ എണീറ്റ് നിന്ന് പറയുന്നുണ്ട് അങ്ങനെ കാണിച്ചു, തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് ജയദീപ് പറയുന്നുണ്ട് അത് കാണിച്ചു, അത് മോശം തന്നെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ റെസ്മിനും ഇതിൽ ഇടപെടുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ഫുള്ളായിട്ട് വയലന്റ് ആയിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ സിബിൻ മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ജാസ്മിനോടും പ്രേക്ഷകരോടും എല്ലാവരോടുമായി ഞാൻ സോറി ചോദിക്കുന്നു. അപ്പത്തെ ഇമോഷണലിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. എന്തായാലും എൻ്റെ അടുത്ത് തെറ്റുണ്ട്, I am the sorry എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സോറി ഇതുവരെ ജാസ്മിൻ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ജാസ്മിൻ അവിടെ നിന്നും ഹൗസിൽ നിന്നും ഇറങ്ങി പോകാനുണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷ എന്തൊക്കെയാണെന്നുള്ളത് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാം.